സായികുമാർ, ഇതിന്റെ ചുരുളഴിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഗൂഢസംഘത്തിലെ എല്ലാവരെയും പുറത്തു കൊണ്ടുവരണം. പോറ്റിയുടെ മൊഴികൾ പലതും നിർണായകമാണ്. അതിലിപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തെ, അതായത് 2019 സ്വർണ്ണപ്പാളി കൊണ്ടുപോയ അനന്തസുബ്രഹ്മണ്യത്തെ കൂടി ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇതിലൊരു വ്യക്തത വരും, അല്ലെങ്കിൽ കൂടുതൽ ക്ലാരിറ്റി വരും. പോറ്റി പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കാനാകും. അതിനുശേഷം മറ്റുന്നതരിലേക്ക് കൂടി അന്വേഷണം എത്തിക്കുക. ഒപ്പം ഈ പാളി കൊണ്ടുപോയ ഇടങ്ങൾ കണ്ടെത്തുക. ബംഗളൂരിലും ഹൈദരാബാദിലും ഉൾപ്പെടെ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അറിയണം. കൽപേഷ്, നാഗേഷ്, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരുടെയൊക്കെ റോൾ അത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുന്നതിലൂടെ കഴിയുമല്ലേ?
ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, വലിയൊരു സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഈ കേസിന്റെ തുടക്കഘട്ടം മുതൽ അന്വേഷണ സംഘത്തിന് വ്യക്തമായതാണ്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. 2019 ജൂലൈ 19-ഉം 20-ഉം തീയതികളിലാണ് ഈ പാളികൾ കൈമാറിയത്. അന്ന് രമേശ് റാവുവും അനന്ത സുബ്രഹ്മണ്യവും ഈ മഹസറിൽ ഒപ്പിടുന്നു. അവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തിയ സഹായികൾ എന്നുള്ളതാണ് അതിൽ പറഞ്ഞത്. ആ സമയത്ത് തന്നെ ഈ ആളുകളും ഉദ്യോഗസ്ഥ സംഘവും തമ്മിലുള്ള ഒരു ഗൂഢാലോചന ഇതിൽ വരികയും മഹസറിലടക്കം കൃത്യമായിട്ടുള്ള തിരുത്തലുകൾ നടക്കുകയും ചെയ്തു എന്നതടക്കം ഇതിനോടകം പുറത്തു വന്ന കാര്യങ്ങളാണ്. ഇനി ഈ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെ പോയി, ഹൈദരാബാദിലും ബാംഗ്ലൂരുവിലടക്കം ഇത് പ്രദർശിപ്പിക്കുകയും അവിടെ വെച്ച് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തിയെന്നതടക്കമുള്ള വിവരങ്ങളാണിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പാളികൾ പോയ വഴി അവിടെ ആർക്കൊക്കെ മുന്നിൽ ഇത് പ്രദർശിപ്പിച്ചു, എത്ര പണം ഇതിന്റെ പേരിൽ പിരിച്ചു, എന്തൊക്കെ തട്ടിപ്പുകൾ, എന്തൊക്കെ ചീറ്റിംഗ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. മംഗളൂരിലെത്തിച്ച പാളികൾ 10 ദിവസം കഴിഞ്ഞാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നത്. ആ 10 ദിവസം ഈ പാളികൾ എന്ത് ചെയ്തു, എവിടേക്ക് കൊണ്ടുപോയി എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ചോദ്യം ചെയ്ത വിവരങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരമുള്ള ഒരു ചോദ്യം ചെയ്യലായിരിക്കും അനന്ത സുബ്രഹ്മണ്യത്തിൽ നിന്നും പോലീസ് തേടുക. സ്വാഭാവികമായും അവിടെ അനന്ത സുബ്രഹ്മണ്യത്തിന് ഒളിക്കാൻ കഴിയില്ല. കൃത്യമായിട്ടുള്ള മൊഴികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായുണ്ട്. ആ മൊഴികൾ പൊരുത്തക്കേടുകളുള്ളതാണെങ്കിൽ ഒരുപക്ഷെ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ അറസ്റ്റുകളിലേക്കടക്കം കാര്യങ്ങൾ പോകും എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേസിലെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ പട്ടിക നീളും. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിൽക്കില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് ഇപ്പോൾ രമേശ് റാവുവിനെയും ഒരുപക്ഷെ വിളിപ്പിച്ച് ചോദ്യം ചെയ്യും. അന്വേഷണ സംഘം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പിന് ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും ഏത് സമയത്തും പോകാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ കൃത്യമായി വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമായിരിക്കും ഈ തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് പോകുക. നിലവിൽ തന്നെ അനന്ത സുബ്രഹ്മണ്യം കസ്റ്റഡിയിൽ തന്നെയാണോ എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പലയിടത്തും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും അനന്ത സുബ്രഹ്മണ്യത്തിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളും വളരെ വളരെ നിർണായകമാണ്. ഇതൊരു വലിയ റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്ര വലിയൊരു തട്ടിപ്പ്, ഇത്ര വിദഗ്ധമായ തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ആന്ധ്രയിലും ഒക്കെ ഇതിന്റെ പേരിൽ വലിയ പണപ്പിരിവ് നടത്തുകയും Sabarimala യിലെ ഒരു ദിവ്യവസ്തു എന്ന രീതിയിൽ പ്രദർശിപ്പിക്കുകയും അതിന്റെ പേരിൽ വലിയ പണപ്പിരിവ് നടത്തുകയും യഥാർത്ഥ സ്വർണം അവിടെ നിന്ന് കവർച്ച ചെയ്യുകയും ചെയ്തു എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതാണ് ആ ഗൂഢസംഘത്തിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. ഹരി, ഇന്നിപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റിലേക്ക് നീങ്ങാൻ ഇടയുണ്ടോ? കാരണം പാളികൾ കൊണ്ടുപോയത് ഇയാളാണ്, ഇതെവിടേക്ക് കൊണ്ടുപോയി എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ Unnikrishnan Potty മൊഴിയായി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അനന്തസുബ്രഹ്മണ്യത്തെ വിളിച്ചു വരുത്താനുള്ള തീരുമാനം. ഉദ്യോഗസ്ഥരിലേക്ക് ചോദ്യം ചെയ്യൽ പോകുന്നതിന് മുൻപ് തന്നെ ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉള്ള, അതായത് പാളി കൈകാര്യം ചെയ്തവരെ ആദ്യം നിയമത്തിന് മുന്നിൽ എത്തിക്കുക എന്നത് തന്നെയായിരിക്കും SIT ലക്ഷ്യമിടുന്നത്, അല്ലേ?
വിനീത, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ അനന്തസുബ്രഹ്മണ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണോ പ്രവർത്തിച്ചത്, അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് അനന്തസുബ്രഹ്മണ്യം പ്രവർത്തിച്ചത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കാനാണ് സാധ്യത. പക്ഷേ അതല്ലാതെ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ട്, രണ്ട് ഈ കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും നിലയിൽ സ്വർണം വേർതിരിക്കുന്നത് അടക്കമുള്ള കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും നിലയിൽ പങ്കാളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കലിൽ പങ്കാളിയായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതിലെങ്കിലും സ്ഥിരീകരണം ലഭിച്ചാൽ അല്ലെങ്കിൽ ഏതിലെങ്കിലും സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ അനന്തസുബ്രഹ്മണ്യത്തിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് ഒരു അനിവാര്യതയായി മാറും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം ഈ പാളികൾ കൈകാര്യം ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഈ അനന്തസുബ്രഹ്മണ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി കാണുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലിൽ അനന്തസുബ്രഹ്മണ്യം പറയുന്ന കാര്യങ്ങളും കയ്യിൽ ലഭിച്ചിട്ടുള്ള തെളിവുകളും മറ്റും പരിശോധിക്കുക, അതിനുശേഷം മാത്രമായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘം ബംഗളൂരുവിലും ചെന്നൈയിലും ഹൈദരാബാദിലും നടത്തിയ പരിശോധനയിൽ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ പാളികൾ കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തെളിവുകൾ, ആ തെളിവുകളിൽ അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ വ്യാപ്തി നോക്കിയ ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക.
ശരി
അതൊരു പക്ഷേ അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ അത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കാം. ഇപ്പോൾ തന്നെ ഒരു 4 മണിക്കൂറോളമായി ആ ചോദ്യം ചെയ്യൽ തുടരുന്നു. ആ SP ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചെയ്യലിനൊടുവിൽ മാത്രമാണ് അക്കാര്യത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക്, അറസ്റ്റ് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ.
ശരി, ഏതായാലും സന്നിധാനത്ത് നിന്ന് പാളികൾ കൊണ്ടുപോയത് അനന്തസുബ്രഹ്മണ്യമാണ്. നാഗേഷുമായി നേരിട്ട് ബന്ധമുള്ളയാളാണ്. ബംഗളൂരുവിലും ഹൈദരാബാദിലും ഉൾപ്പെടെ ഈ പാളികൾ എത്തിച്ചത് അനന്തസുബ്രഹ്മണ്യം തന്നെയാണ്. പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പാളികൾ ഇയാൾ കൊണ്ടുപോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അനന്തസുബ്രഹ്മണ്യത്തിന്റെ ചോദ്യം ചെയ്യൽ SITയുടെ നീക്കം ഏറെ നിർണായകമാകുന്നത്. നമുക്ക്